പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാധയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വിക്രം മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ വിക്രം രാധയെ കണ്ട് സംസാരിക്കുകയും, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, നീ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് രാധ ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെ വിചാരിച്ചതല്ല, എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഒരിക്കലും ഞാൻ വേറൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇത് കേൾക്കുന്ന വിക്രം, എന്നെ ആലോചിച്ച് നീ ജീവിതം കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നത് എനിക്ക് കാണണം. അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കരുതുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ വിക്രം. ഇതോടെ രാധയുടെ മനസ്സാകെ വേദനിക്കുന്നു. എന്താണ് ഇനി തീരുമാനമെടുക്കേണ്ടത്? ഇനിയും വിക്രത്തിന്റെ വരവിനായി കാത്തിരിക്കണമോ, അതോ പുതിയൊരു ജീവിതം തുടങ്ങണമോ മുതലായ ചോദ്യങ്ങൾ മുന്നിൽ ബാക്കിയായിരിക്കുകയാണ്. ഒന്നിനും ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് കരുതിയതല്ല. പക്ഷേ ജീവിതം ഇപ്പോൾ മാറി മറിയുകയാണ് അല്ലോ എന്നുള്ള ചിന്ത വന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ നീക്കങ്ങളുമായി വേദ മുന്നിലേക്ക് പോകുന്നത്. തൻ്റെ തന്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്ന വേദ മാത്രവുമല്ല, ഇങ്ങനെ കാര്യങ്ങൾ പോവുകയാണ് എങ്കിൽ മടി മാറി തൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ജോലിക്ക് പോകും എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. വേദയെ വിശ്വസിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നതിനായി ഒടുവിൽ അവർ തയ്യാറായതിനെ തുടർന്ന് കാര്യങ്ങൾ മാറി മറിയുകയാണ്. തൻ്റെ ഭാര്യയ്ക്കു വേണ്ടി ഒടുവിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി അയാൾ തയ്യാറാകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മാറുകയാണ് എന്ന് മനസ്സിലാക്കിയ അവൾ വേദയെ ചെന്ന് കണ്ട് നന്ദി പറയുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എല്ലാം ശരിയാകും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന വേദ കുറച്ചുകൂടി സമയം വേണം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യമെല്ലാം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന വിക്രമിനും വളരെയധികം സന്തോഷം ഉണ്ടാകുന്നു. വേദയെ ചെന്ന് കണ്ട് വേദയോട് നന്ദി പറയുകയാണ്. എൻ്റെ സഹോദരിയുടെ ജീവിതമാണ് നീ ഇപ്പോൾ രക്ഷിച്ചിരിക്കുന്നത്.
ഞാനതിന് കടപ്പെട്ടതായിരിക്കും നിന്നോട് എന്ന് വിക്രം വ്യക്തമാക്കുന്നു. Do like, share and subscribe.